പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്ക് ഒന്ന് രണ്ട് മുജാഹിദ് മൗലവിമാരുടെ, മുജാഹിദ് പുരോഹിതന്മാരുടെ വീഡിയോ കണ്ടു നോക്കാം.
ആഘോഷിച്ചവരെ ലിസ്റ്റ് ഇങ്ങനെ എടുക്കുമ്പോൾ സമസ്തയുടെ ചാർട്ടിൽ ഒന്ന് അബൂലഹബാണ്. നബിദിന ആഘോഷിച്ചവർ വന്നാൽ ഫാത്തിമിയാക്കള്, മുല്ല ഉമർ, ഉബൈദിയാക്കള്, മുദഫർ രാജാവ്, അങ്ങനെ ആഘോഷിച്ച് വന്ന ഷിയാക്കളിലോട് തൊക്കെ ഇങ്ങനെ കാണും. ഇതൊക്കെയാണ് ആഘോഷിച്ചവർ. ഇനി ആ റബീഉൽ അവ്വൽ 12 ആഘോഷിക്കാത്തവരെ ചാർട്ട് എടുത്ത് നോക്കി. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, Umar bin Khattab, Usman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻഹു തുടങ്ങി സഅദും സഈദും സുബൈറും തൽഹത്തും വഅബി ഉബൈദത്തും വബിനി ഔഫ് നാശിരിൽ കറമി. മുത്തുനബി സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച പത്തോളം വരുന്ന സ്വഹാബ ഒരാൾ പോലും റബീഉൽ അവ്വൽ 12 ആഘോഷിച്ചില്ല.
ഷാഫി സബാഹി എന്നൊരു പുരോഹിതനാണ്. നബിദിനം ആഘോഷിച്ചവരുടെ ലിസ്റ്റ് ഈ പുരോഹിതൻ പരിശോധിച്ച് പറയുകയാണ്. സമസ്തക്കാരുടെ ലിസ്റ്റാണ് പുരോഹിതൻ പരിശോധിച്ചത്. അതിൽ ഒന്നാമത്തെ ആൾ, നബിദിനം ആഘോഷിച്ച ഒന്നാമത്തെ ആൾ അബൂലഹബാണ്. പിന്നെ കുറേ പേരുകൾ ഈ പുരോഹിതൻ പറയുന്നുണ്ട്. ഇതിനൊക്കെ തെളിവെന്താന്ന് ചോദിച്ചാൽ പച്ച കള്ളം പറയുന്ന നാവ് കൊണ്ട് തള്ളിമറിക്കുക, അതുതന്നെയാണ് തെളിവ്. പിന്നെ മൂപ്പര് കുറേ ബദ്രീങ്ങളുടെ പാട്ട് പാടുന്നുണ്ട്. അവസാനം ഈ മൗലവിയെ കൊണ്ട് നമുക്ക് മൗലിദ് പാട്ടും പാടിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നല്ല വഴതും പറയുന്നുണ്ട്. ഇതൊക്കെ സമസ്തക്കാരെ കോപ്പി അടിച്ചിട്ടാണ് പറയുന്നത്, അല്ല സ്വന്തമായിട്ടൊന്നും ഇവറ്റേക്കൊരു വിവരമില്ലാത്തുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന ഒരു പരമാർത്ഥമാണ്. ഇനി അടുത്ത മറ്റൊരു മൗലവി, ഒരു പുരോഹിതൻ, ഹുസൈൻ സലഫി എന്ന ജിന്നൂരി എല്ലാവർക്കും അറിയാം.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജന്മദിനം ആഘോഷിക്കുക എന്ന് പറയുന്ന സമ്പ്രദായം അവിടുന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. ഒരു ജന്മദിനാഘോഷം എന്ന് പറയുന്ന ഒരു ഏർപ്പാട് നബി തങ്ങൾക്ക് പരിചയമില്ല, സ്വഹാബത്തിന് പരിചയമില്ല, ഇമാമിയങ്ങൾക്ക് പരിചയമില്ല, തബഉ താബിഈങ്ങൾക്ക് പരിചയമില്ല. ആദ്യകാലത്തെ ഉത്തമ നൂറ്റാണ്ടുകളെന്ന് പറഞ്ഞ 3 നൂറ്റാണ്ടുകളിലുള്ള ആളുകൾക്കും അങ്ങനെ ഒരു ആഘോഷ രീതികളെ സംബന്ധിച്ച് പരിചയമേയില്ല. അതുകൊണ്ട് തന്നെ ഈ മൗലിദാഘോഷം എന്ന് പറയുന്ന ഏർപ്പാടിന്റെ അടിസ്ഥാനം തന്നെയും അത് ബിദ്അത്താണ്, അത് നവീനാചാരമാണ്, അത് പുത്തൻവാദമാണ്.
നബിൻ്റെ ജന്മദിനം നബിക്ക് പരിചയമില്ല, സ്വഹാബത്തിന് പരിചയമില്ല, ഇമാമുകൾക്ക് പരിചയമില്ല, തബഉത്താബിയങ്ങൾക്ക് പരിചയമില്ല. ഇതെല്ലാ വർഷവും ഈ വിവരദോഷി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പുറത്തും ഇപ്പുറത്തൊന്നും പറയാനില്ല. നബിദിനം ശിർക്കാണ്, അല്ലെങ്കിൽ അത് ബിദ്അത്താണ് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ വാദം.
ഇയാൾക്കും തെളിവെന്താ? ഇയാളും സാധാരണ പോലെ പച്ചക്കള്ളം പറയുന്ന നാവ്, അതുകൊണ്ട് പറയുന്നു എന്നുള്ളത് മാത്രമാണ് തെളിവ്. ഇത് എല്ലാ വർഷവും ഈ വായാടികൾ ഇങ്ങനെ പറയും. ഇനി ഇവർക്ക് ഒന്നിച്ച് നമുക്ക് മറുപടി നൽകാം. ഇവരെ തൗഹീദ് ഇങ്ങനെയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വച്ചതോ ഇവന്മാരുടെ നേതാക്കന്മാർ എഴുതി വച്ചതോ പറഞ്ഞതൊന്നും ഇവർക്ക് ഓർമ്മയില്ല. ഇപ്പം പുതിയ കാലഘട്ടത്തിൽ വരുന്ന ഇവർക്ക് അതൊക്കെ മറന്നുപോയി, അല്ലെങ്കിൽ അവർ വിസ്മരിച്ചു പോയി. ഇവർ പുതിയ തൗഹീദ് ഇങ്ങനെ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നൊരു പുതിയ കാലഘട്ടമാണ്, സാഹചര്യമാണ്. അതുകൊണ്ടാണല്ലോ ഇവർ പൊട്ടിപ്പിളർന്ന് തരിപ്പണമായത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിന് മറുപടി ഒന്നിച്ച് പറയാം. ആദ്യം നമ്മുടെ ജിന്നൂരിയായ ഫൈസൽ മൗലവി തന്നെ
നബിദിനാഘോഷം ശിർക്കാന്നുള്ള വാദം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് നബിദിനാഘോഷം ശിർക്കാണെന്ന വാദമേ ഇല്ല. അതേസമയം എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം? വളരെ വിശദമായി, വളരെ വ്യക്തമായി ഇതിന്റെ സംഘടനാപരമായ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമ്മൾ KNM SKSM തമ്മിലാണ് ചർച്ച നടക്കുന്നത്. KNM രൂപീകരിക്കപ്പെട്ട കാലം മുതൽ ഇന്ന് വരെയും മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി തങ്ങളുടെ വാദമായി എവിടെയും നബിദിനാഘോഷം ശിർക്കാന്ന് എഴുതിയിട്ടില്ല.
ലൈഫല്ല. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ നേതാവ് ഏറ്റവും വലിയ പണ്ഡിതനാണ് KM മൗലവി. KM മൗലവിനെ പഴയ മുജാഹിദ് ഇപ്പോഴത്തെ ഈ കുട്ടികൾ ഈ രണ്ട് അൽമാനാറും വായിച്ചായിട്ട് കൂക്കും പുളി നായായിട്ടുണ്ടാക്കി അള്ളഹാനോട് ചോദിച്ചിട്ടുണ്ട് പെണ്ണുങ്ങളോട് ചോദിച്ചാൽ പറ്റുമോ, പെണ്ണുങ്ങളോട് ചോദിച്ചിട്ട് അള്ളഹാനോട് ചോദിച്ചാൽ പറ്റുമോ പറഞ്ഞ് നടക്കില്ലേ? എന്താ ചോദ്യം? കടുപ്പുള്ള ചോദ്യമല്ല, ഊക്കുള്ള ചോദ്യമാണ്. പഴയ തന്ത മൗലവിമാരുണ്ടല്ലോ, K മൗലവി, MCC പോലത്തെ ഓർക്കൊത്തിരി വിവരമുള്ള ആ KM മൗലവിയുടെ പത്രാധിപത്യത്തിൽ നടത്തിയ ഒരു പുസ്തകമാണിത്, അൽ ഇർഷാദ്. ഇത് ഒറിജിനലാ, ഇനി ഫോട്ടോസ്റ്റാറ്റാന്നും പറയണ്ട. ഈ അൽ ഇർഷാദില് നമ്മള് തലശ്ശേരി അടുത്ത് കടവത്തൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇത് ഞാനൊരിക്കൽ തലക്കൊരു ആ ഭാഗത്തുനിന്ന് പ്രസംഗിക്കുമ്പോൾ ഇത് വായിച്ചപ്പോൾ നമ്മളെ അവിടുത്തെ ഭയ മുജാഹിദീങ്ങളറിയാം സംഗതി മുമ്പ് ഈ കെ മൗലവി എഴുതി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അയാളെ പറഞ്ഞത് ശരി തന്നെയാണ്, അത് മതി, നമുക്കറിയാവുള്ളൂ. ഈ തൗഹീദ് എന്ന് പറയുന്നത് കൊല്ലക്കണക്കിന് മാറുന്ന സാധനമല്ലല്ലോ, ആണോ? കഴിഞ്ഞല്ലുള്ള തൗഹീദ് തന്നെയല്ലേ ഇക്കൊല്ലം വേണ്ടത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞല്ല അള്ള ഒരുവനാണെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ, മാറ്റം വന്നോളോ. അതുപോലെ എന്നാണോ ആ സംഗതി അതിനല്ലേ ഇന്നും വല്ല മാറ്റങ്ങളുണ്ടോ? അമ്പിയാക്കന്മാരുടെ ഇടയിൽ തൗഹീദിന് മാറ്റമുണ്ടോ? ഇല്ലല്ലോ. കാനന്നാസു ഉമ്മത്തൻ വാഹിദ, ഖുർആൻ പറഞ്ഞതല്ലേ. എല്ലാ കാലത്തും തൗഹീദിനൊരു മാറ്റൂലല്ലോ. ഇവര് പറയുന്ന അത് ഞങ്ങളെ പഴയ മൗലവി എഴുതിയതാണ്. ഞാൻ ചോദിക്കുന്നത്, പഴയ മൗലവിക്ക് വേറൊരു തൗഹീദ്, നിങ്ങൾക്ക് വേറൊരു തൗഹീദുവാ?
അള്ള ഒരുവനാണ് എന്നുള്ള ഈ ആശയം എല്ലാവർക്കും ഒരുപോലല്ലേ? അതിന് വിരുദ്ധമാണ് മൗലിദ് എന്നല്ലേ നിങ്ങൾ വാദിക്കുന്നത്? നിങ്ങളുടെ നേതാവ് KM മൗലവി, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിത സഭ, കേരള ജംഇയ്യത്തുൽ ഉലമാന്റെ നേതാവാണ് ആര്? KM മൗലവി. അയാളെ പറ്റിയൊക്കെയുള്ള മദ്ഹ് പറഞ്ഞാൽ ഫാറൂഖിന്റെ, ഉമർ അല്ല സിദ്ദീഖിന്റെ, ഉസ്മാൻ ബിൻ അഫ്ഫാന്റെ, അലിന്റെ ഒക്കെ സ്ഥാനം പിടിച്ച ആളാണ് എന്നാ അപ്പൊ പറയണില്ല. ഈ KM മൗലവിയുടെ പത്രാധിപത്യത്തിൽ നടത്തിയ ഈ പുസ്തകത്തിൽ എന്താ എഴുതുന്നറിയോ? റബീഉൽ അവ്വൽ ആരംഭം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മൗലിദ് കൊണ്ടാടുക എന്ന സമ്പ്രദായം മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ. ഒരു സുന്നി എഴുതിയതല്ലത്, ഇത് ഒറിജിനൽ മുജാഹിദിന്റെ പുസ്തകം. മശ്രിഖ് എന്നത് എവിടെയാണ്? ആരാം ഭർത്ത? സൂര്യൻ ഉദിക്കുന്ന സ്ഥലം മുതൽ മഗ്രിബ് വരെ എന്നാൽ സൂര്യാസ്തമനത്തിന്റെ ഇടയ്ക്കുള്ള എല്ലാ സ്ഥലവും പെട്ടല്ലോ. അള്ളാന്റെ ഭൂമി ആകപ്പെട്ടു. ഇതിലാ മൗലവിയോട് റബീഉൽ അവ്വൽ മാസം ആരംഭം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മൗലിദ് കൊണ്ടാടുക എന്ന സമ്പ്രദായം മശ്രിഖ് മുതൽ മഗ്രിബ് വരെ നടന്നു വരുന്ന ഒന്നാണല്ലോ. മുസ്ലിമീങ്ങൾ താമസിച്ചു വരുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ ആചാരം ഇല്ലെന്ന് പറയുവാൻ സാധ്യമല്ല.